നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് പിന്നാലെ നിരവധി പ്രമുഖർക്ക് നേരെയാണ് ഇപ്പോൾ പരാതികൾ വരുന്നത്. അതിൽ നടനും ഇടത് എം എൽ എയുമായ മുകേഷിനെതിരെ ഗുരുതരമായ ആരോപണം ഉയർന്നിട്ടും മുകേഷിനെ പൊതിഞ്ഞു പിടിക്കുകയാണ് നമ്മുടെ പിണറായി സർക്കാർ. ഇരകൾക്കൊപ്പം നിൽക്കുമെന്ന് സർക്കാർ ആവർത്തിച്ച് ആവർത്തിച്ച് എന്തിനേറെ പറയുന്നു, നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് C P M മുകേഷിനെ സംരക്ഷിക്കുന്നതെന്ന ചോദ്യം ഇപ്പോൾ ഉയർന്നു കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു റിപ്പോർട്ട് പ്രകാരം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളിൽ C P M ഏറ്റവും അധികം പണം നൽകിയത് മുകേഷിനാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഏഴ് തവണകളിലായി എഴുപത്തിയൊൻപത് ലക്ഷം രൂപ മുകേഷിന് നൽകിയതായി തിരഞ്ഞെടുപ്പ് കമ്മീഷന് പാർട്ടി നൽകിയ കണക്കുകളിൽ പറയുന്നു. എന്തായാലും ഇത്രയും തുക മുടക്കി മുകേഷിനെ തിരഞ്ഞെടുപ്പിന് നിർത്തണമെങ്കിൽ നടൻ എത്രത്തോളം ഈ പാർട്ടിക്ക് പ്രിയപ്പെട്ടവനാണെന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. കൂടാതെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ mukesh എട്ട് നിലയിൽ പൊട്ടിയെങ്കിലും ഈ സമീപനത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. അതിനാൽ തന്നെ പാർട്ടി സംരക്ഷണത്തിൽ അത്ഭുതപ്പെടാനില്ല എന്നാണ് സോഷ്യൽ മീഡിയ അഭിപ്രായപ്പെടുന്നത്. അതേസമയം ലൈംഗിക അതിക്രമ കേസ് നേരിടുന്ന മുകേഷിനെതിരെ എവിടെയും പ്രതിഷേധം ശക്തമാവുകയാണ്. നിരവധി പ്രതിഷേധങ്ങളാണ് നമുക്ക് ദിനംപ്രതി മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും കാണുവാൻ സാധിക്കുന്നത്. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യമാണ് എല്ലായിടത്തും ഉയരുന്നത്. എന്നാൽ mukesh രാജിവെക്കേണ്ടതില്ലെന്നാണ് സി പി എമ്മിന്റെ നിലപാട്. സമാനമായ കേസുകളിൽ പ്രതികളായ രണ്ട് കോൺഗ്രസ് എം എൽ എമാർ രാജിവെച്ചിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ mukesh രാജിവെക്കേണ്ടതില്ലെന്നാണ് C P M നേതാക്കൾ പറയുന്ന വാദം. അതേസമയം ധാർമ്മികത മുൻനിർത്തി mukesh മാറി നിൽക്കണമെന്നാണ് സി പി ഐ നിലപാട്. എന്തായാലും ഈ വിഷയത്തിൽ സി പി എമ്മും സി പി ഐയും രണ്ട് തട്ടിലാണെന്ന് നമുക്ക് നിലപാടുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇത് മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുമുണ്ട്. മുകേഷുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ അവർ അത് ചെയ്തതുകൊണ്ട് ഞങ്ങളും ചെയ്തുവെന്ന രീതിയിലുള്ള പ്രയോജനരഹിതമായ വാദത്തിൽ പിടിച്ചു തൂങ്ങരുതെന്ന് ബൃന്ദ കാരാട്ടും വ്യക്തമാക്കി കഴിഞ്ഞു. കൂടാതെ mukesh രാജിക്ക് തയ്യാറല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ രാജി ആവശ്യപ്പെടാൻ തയ്യാറാകണമെന്നാണ് ആനി രാജ പോലും ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇവരൊക്കെ മുകേഷിനെതിരാണെന്ന് ഇവരുടെ നിലപാടുകളിൽ നിന്ന് തന്നെ വ്യക്തം. പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ എം എൽ എ ഓഫീസിനും വീടിനും പോലീസ് കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. കൊച്ചിയിലെ നടിയാണ് മുകേഷിനെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് പോലീസ് കേസെടുത്തതും. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കൊച്ചി മരട് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അമ്മയിൽ അംഗത്വവും സിനിമയിൽ ചാൻസും വാഗ്ദാനം ചെയ്ത് നടിയെ പീഡിപ്പിച്ചെന്നാണ് പരാതി. മുകേഷിനെതിരെ നടി പരാതി നൽകിയതിന് പിന്നാലെ mukesh എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ഉയരുകയായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.